അപ്പം തന്നെ ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്തേ. ആ ചെക്ക് ചെയ്തപ്പോഴത്തേന് കൗണ്ട് സിക്സ്റ്റീൻ തൗസൻഡിന് എബോ. നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ അനാസ്ഥ മൂലം പലതും സംഭവിച്ചു എന്നൊക്കെ. അപ്പോൾ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഡോക്ടേഴ്സ് എന്ന് പറയുന്നവർ എന്താണ് നമ്മളുടെ സാധാരണക്കാരുടെ ജീവനൊരു വിലയുമില്ലേ? എന്താണ് അവർ ഇതിനെയൊക്കെ ഇങ്ങനെ നിസ്സാരമായിട്ട് കണക്കാക്കുന്നത്?
Hello dears.
ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തേത് ഒരു വ്ളോഗല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എമർജൻസി ആയിട്ടൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നേ കേട്ടോ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്, അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അഞ്ച് വയസ്സുള്ള എൻ്റെ മോന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചുമയുണ്ടായിരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ എൻ്റെ വീഡിയോയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു മോൻ സുഖമില്ലാതിരിക്കുകയാണ്, സ്കൂളിൽ പോയിട്ടില്ല എന്നൊക്കെ എൻ്റെ വീഡിയോയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനെ കാണിക്കുന്ന പീഡിയാട്രീഷ്യൻ ഡോക്ടറെ ഞങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് ദിവസം മുമ്പേ ഇപ്പം ചുമയും കാലാവസ്ഥയൊക്കെ മാറിയപ്പോൾ തന്നെ എല്ലാവർക്കും ചുമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് അവനെ കാണിച്ച് അവന് മരുന്നൊക്കെ കഴിച്ച് കുഴപ്പമൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം അവന് നല്ല ചുമയൊക്കെ വന്നിട്ട് രാവിലെ നോക്കിയപ്പം ചെറിയൊരു ശ്വാസം മുട്ടലിൻ്റെ ഇതൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെയാണ് ഡോക്ടറെ കാണിച്ച് വൈകുന്നേരം ആയപ്പോഴത്തേക്കിന്. അപ്പം അവനാണെങ്കിൽ എപ്പോഴും അലർജിക്കാണ്, അലർജിക്ക് തുമ്മൽ മൂക്കലിപ്പ് ഇതൊക്കെ ഉള്ള ആയതുകൊണ്ട് ഡോക്ടർ പെട്ടെന്ന് നോക്കിയിട്ട് പറഞ്ഞ് ഓൾറെഡി അവൻ അലർജിക്ക് ആയതുകൊണ്ട് ചുമ പതുക്കെ മാറുള്ളൂ. കാര്യം വീണ്ടും വീണ്ടും പൊടിയൊക്കെ അടിക്കുമ്പോഴും സ്കൂളിലൊക്കെ പോകുമ്പോഴും ഒക്കെ അവന് പിന്നെ പൊടിയൊക്കെ അടിക്കുമ്പോഴത്തേക്കിന് ആ ഇൻഫെക്ഷൻ കാര്യം ചുമ പതുക്കെ മാറുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് ഇവന് ഈ ചുമ പിന്നെയും കൂടി ശ്വാസമുട്ടലിൻ്റെ ഇതുമൊക്കെ കാണിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് രണ്ടാഴ്ചയ്ക്ക് മുന്നേ അവൻ്റെ ബ്ലഡ് ടെസ്റ്റൊക്കെ ഒന്ന് ഫുള്ളൊന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവനൊരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ വീണ്ടും ഈ ചുമ ഇത്ര പെട്ടെന്ന് കൂടി ഒരു വീസിങ്ങിൻ്റെ ഇതൊക്കെ കാണിച്ചപ്പോഴത്തേക്കിന് ഡോക്ടർ എന്തായാലും ഒന്നും കൂടി ബ്ലഡ് ചെക്കപ്പ് ഒന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം തന്നെ ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്തേ. ആ ചെക്ക് ചെയ്തപ്പോഴത്തേന് ഡബ്ല്യു ബി സി കൗണ്ട് എന്ന് പറഞ്ഞാൽ വൈറ്റ് ബ്ലഡ് സെൽസിൻ്റെ കൗണ്ട് സിക്സ്റ്റീൻ തൗസൻഡിന് എബോ ആയിട്ടാണ് ആ സമയത്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു ഇതിപ്പോൾ നല്ല കൂടുതലാണ്, കാര്യം ലെവൻ തൗസൻഡിനകത്തൊക്കെയാണ് ഈ ഒരു കൗണ്ട് നോർമൽ റേഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ നല്ല കൂടുതലാണ്, നല്ല ഇൻഫെക്ഷൻ ഉണ്ട്, ഇതിനി എക്സ്റേ എടുത്ത് നോക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കാണിക്കുന്ന ഡോക്ടറിൻ്റെ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ അത് നൈറ്റ് പിള്ളേരെ അഡ്മിറ്റ് ആക്കി ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഇല്ലാത്തതാണ്. അപ്പം ഞങ്ങളടുത്ത് പറഞ്ഞു ഇനിയിപ്പം ഇവിടെ നിൽക്കണ്ട, ഇനിയിപ്പം നൈറ്റ് കിടത്തി ചികിത്സിക്കണമെങ്കിൽ ഈ ഒരു കൗണ്ട് ഇത്രയും നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ വേറൊരു ഹോസ്പിറ്റലിലോട്ട് മാറാം. ഡോക്ടർ ഞങ്ങളെ വേറൊരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്ത് തന്നു. അപ്പം നമ്മുടെ തിരുവനന്തപുരത്ത് എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരത്ത് കുട്ടികൾക്കായിട്ട് പ്രത്യേകം രണ്ട് ഹോസ്പിറ്റലുണ്ട്. നമ്മുടെ എസ് ഐ ടിയും പിന്നെ നമ്മുടെ അമ്മയും കുഞ്ഞിൻ്റെ ഹോസ്പിറ്റൽ ഡബ്ല്യു എൻ സി ഹോസ്പിറ്റലുണ്ടല്ലോ തൈക്കാട്. അപ്പോൾ ഈ രണ്ട് ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും നിങ്ങൾ കാണിച്ചാൽ മതി എന്നാണ് ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് റെഫർ എഴുതി തന്നു വിട്ടു. അതായത് മോന് നല്ല വീസിങ് ഉണ്ടെന്നും അപ്പം ഡബ്ല്യു ബി സി കൗണ്ട് ഇത്രയും കൂടുതലാണ് എന്നും പറഞ്ഞാണ്. അപ്പം ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഇത് അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കേണ്ട കാര്യമാണ്. കാര്യം എക്സ്റേ എടുക്കുമ്പോൾ ചിലപ്പോൾ എക്സ്റേക്കകത്ത് നല്ല ഇൻഫെക്ഷൻ ഉണ്ടായിരിക്കും. അങ്ങനെയെങ്കിൽ ഇതിനെ നമുക്ക് രാവിലെയും വൈകുന്നേരത്തൊക്കെ ഇഞ്ചക്ഷൻ എടുത്ത്, അതായത് ആൻറ്റിബയോട്ടിക്സ് ഇഞ്ചക്ഷനായിട്ട് തന്നെ കൊടുത്ത് അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കേണ്ടി വരും എന്ന് ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ഇവിടെ ആ ഫെസിലിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഡോക്ടർ ഞങ്ങളെ മറ്റേ ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്ത് വിടുന്നത്. അപ്പോൾ പക്ഷേങ്കിൽ ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് എടുത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വിട്ടായിരുന്നു. അപ്പം ഈ പറയുന്ന രണ്ട് ഹോസ്പിറ്റലിലോട്ടും പോകുമ്പോൾ ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒരു എക്സ്റേ എടുപ്പിച്ചിട്ട് വെറും ആൻറ്റിബയോട്ടിക്സ് മരുന്നായിട്ട് തന്നു വിടും, അഡ്മിറ്റ് ചിലപ്പോൾ ചെയ്യത്തില്ലായിരിക്കും എന്നാണ് ഞങ്ങൾ ഡോക്ടർ പറഞ്ഞു വിട്ടു. അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അവിടുന്ന് എക്സ്റേ എടുത്തിട്ട് നേരെ തിരിച്ച് ഡോക്ടറിനെ കൊണ്ട് കാണിക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ ഭയങ്കര ടെൻഷനായി. കാര്യം ഇത്രയും ഇൻഫെക്ഷനാണ്, ചിലപ്പം ഡോക്ടർ പറയുന്നത് ഇത്രയും ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് ന്യൂമോണിയയിലോട്ടൊക്കെ ബാധിക്കാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഡോക്ടർ എമർജൻസി ആയിട്ട് അഡ്മിഷൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ ആ രാത്രിയിൽ തന്നെ മോനെയും കൊണ്ട് ഞങ്ങൾ തൈക്കാട് ഡബ്ല്യു എൻ സി ഹോസ്പിറ്റലിലോട്ടാണ് പോയത് കേട്ടോ. അവിടെ എത്തി. അവിടെ ചെന്നപ്പോഴത്തേക്കിന് നൈറ്റാണ് ഞങ്ങൾ ചെന്നത്. നൈറ്റ് നൈറ്റ് ഡ്യൂട്ടി ഡോക്ടറെയാണ് കാണിക്കാൻ വിട്ടത്. അവിടെ ചെന്നപ്പോഴത്തേക്കിന് ഡോക്ടർ ഞങ്ങളെ കുട്ടിയെ നോക്കുന്നു, ഞങ്ങളോട് ചോദിക്കുന്നു ശ്വാസം മുട്ടലുണ്ടോ എന്ന് ഇങ്ങോട്ട് ചോദിക്കുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളിതിൻ്റെ ശ്വാസം മുട്ടൽ കാണിച്ച കണ്ടുകൊണ്ടാണ് ഡോക്ടറെ വൈകുന്നേരം ആയപ്പോൾ കാണിച്ചത്. അങ്ങനെ ഇത്രയും ഈ ഒരു ഡബ്ല്യു ബി സി കൗണ്ട് ഇത്രയും ആയതുകൊണ്ടാണ് ഡോക്ടർ ഇങ്ങോട്ട് റെഫർ ചെയ്ത് വിട്ടത് എന്ന് പറഞ്ഞ്. അപ്പോഴേ അവർ ഞങ്ങളോട് ഇങ്ങോട്ട് പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് മറ്റേ ഡോക്ടർ പറഞ്ഞു വിട്ട അതേപോലെ തന്നെയാണ് കേട്ടോ. നാളെ രാവിലെ വന്ന് ഒരു എക്സ്റേ എടുക്കുക, ഇപ്പോഴാണെങ്കിൽ രണ്ട് ആവി പിടിച്ചിട്ട് പോകാം. അതായത് നെബുലൈസേഷൻ, മരുന്ന് വെച്ചിട്ടുള്ള നെബുലൈസേഷൻ ഒരു ആദ്യം ഒരു അര ആദ്യം ഒരു നെബുലൈസേഷൻ എടുത്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഒരു നെബുലൈസേഷൻ എടുത്തിട്ട് തിരിച്ച് പോയിക്കോളൂ. നാളെ വന്നിട്ട് എക്സ്റേ എടുത്തിട്ട് ഡോക്ടറെ കാണിച്ചാൽ മതി. ഇപ്പോഴാണെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് സ്റ്റാർട്ട് ചെയ്യാം. അത് മരുന്ന് രൂപത്തിലുള്ള ആൻറ്റിബയോട്ടിക്സ്, അതായത് സിറപ്പ് രൂപത്തിലുള്ള ആൻറ്റിബയോട്ടിക്സ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇഞ്ചക്ഷൻ അതിൻ്റെ ഒന്നും അല്ലെങ്കിൽ ഇഞ്ചക്ഷനോ അഡ്മിഷൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് ആ ഡോക്ടർ പറയുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ കാണിച്ചപ്പോൾ ആ ഡോക്ടേഴ്സിനോ അവിടെ ഇരിക്കുന്ന ഒരു ഡോക്ടേഴ്സിനും ഈ ഒരു ഡബ്ല്യു ബി സി കൗണ്ടെന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമായിട്ട് അവരാരും പറയുന്നില്ല കേട്ടോ. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഈ ഇത്രയും കൂടി നിൽക്കുന്ന കൗണ്ട് അത് വലിയ കാര്യമല്ല എന്നാണ് അവിടുത്തെ ആ ഡോക്ടർ പറഞ്ഞ് ഞങ്ങളെ വിട്ടത്. ശരി, ഡോക്ടർ ഡോക്ടർ മറ്റേ നമുക്ക് നമ്മൾ കാണിക്കുന്ന പീഡിയാട്രിഷ്യൻ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇവർ അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ നമ്മളെ അഡ്മിറ്റ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ. അപ്പം ഞങ്ങളിത് അവർ പറഞ്ഞതുപോലെ തന്നെ വൈകുന്നേരത്തെ നെബുലൈസേഷനൊക്കെ എടുത്ത് തിരിച്ചു വന്നു. അടുത്ത ദിവസം പോയിട്ട് ഞങ്ങൾ എക്സ്റേ ഒക്കെ എടുപ്പിച്ചു. എക്സ്റേ എടുത്തപ്പോഴത്തേക്കിന് ആ രാവിലെ തന്നെ ഒരു ഡോക്ടറെ കാണിച്ചപ്പോൾ തന്നെ ഭയങ്കര നിസ്സാരമായിട്ടാണ് ഈ എക്സ്റേ, അതിനകത്ത് ചെറിയ ഇൻഫെക്ഷനാണ്, അത് ഈ ചുമയുടെ ഇൻഫെക്ഷനാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആൻറ്റിബയോട്ടിക്സ് അഞ്ച് ദിവസം കഴിക്കുക, അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾ ഈ എക്സ്റേ ആയിട്ട് വീണ്ടും ഞങ്ങൾ കാണിക്കുന്ന ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ വന്നു കേട്ടോ. ആ ഡോക്ടറിൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്കിന് അപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു ഈ എക്സ്റേക്കകത്ത് നല്ല ഇൻഫെക്ഷൻ ഉണ്ട് എന്ന്. എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഈ തൈക്കാടോ അല്ലെങ്കിൽ എസ് I ടിയിലൊക്കെ പോകുമ്പോഴത്തേക്കിന് അവർ കറക്റ്റായിട്ടത് പറയുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം ഞങ്ങളിപ്പോൾ വേറൊരു ഹോസ്പിറ്റലിൽ നിന്ന് കാണിച്ചിട്ട് പോയി, അല്ലെങ്കിൽ ഇത്രയും ഉണ്ട്, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഇത്രയും കൂടുതലാണ്, ന്യൂമോണിയയിലോട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ പറഞ്ഞു വിടുന്നത്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ അവർക്കൊരു നിസ്സാരം പോലെയാണ് അവർ കണക്കാക്കുന്നത്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നിട്ട് ഞങ്ങളിവിടെ ഞങ്ങൾ എപ്പോഴും കാണിക്കുന്ന ഡോക്ടറിൻ്റെ അടുത്ത് വന്ന് കാണിച്ചപ്പോൾ എക്സ്റേ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു നല്ല ഇൻഫെക്ഷൻ ഉണ്ട്, ആൻറ്റിബയോട്ടിക്സ് കൊടുത്തോണ്ട് അവിടുന്ന് തന്നത് കണ്ടിന്യൂ ചെയ്തോളൂ, അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇഞ്ചക്ഷനൂടെ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇഞ്ചക്ഷൻ ഒരിക്കൽ കൂടി കൊടുത്തതിന് ശേഷമാണ് അവൻ്റെ ചുമയിലൊക്കെ നല്ലൊരു വ്യത്യാസം വന്നത് കേട്ടോ.
അത് മാത്രമല്ല ഞാൻ പറയാൻ വന്നത്, ഇപ്പം നമ്മൾ മറ്റേ ഡോക്ടറെ കാണിച്ചിട്ട് അവിടെ പോയതാണ് ഞങ്ങൾ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞത്. നമ്മളെപ്പോലെ ചിലപ്പോൾ അറിയാതെ പോകുന്ന കുറേ പേരൻസ് ഉണ്ട്. നേരെ വയ്യാണ്ടാകുമ്പോഴത്തേക്കിന് നമ്മൾ നേരെ ഹോസ്പിറ്റലിലോട്ടായിരിക്കും പോകുന്നത്. ഈ പറയുന്ന തെക്കാടോ അങ്ങോട്ടൊക്കെ ആയിരിക്കും പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഇതുപോലെ ബ്ലഡ് ടെസ്റ്റോ, ചിലപ്പോൾ ബ്ലഡ് ടെസ്റ്റ് തന്നെ എടുക്കത്തില്ലായിരിക്കും. ആദ്യമേ അവർ മരുന്ന് തന്നിട്ടങ്ങ് വിടും. പിന്നീടായിരിക്കും ബ്ലഡ് ചെക്ക് ചെയ്യുന്നത്. ആ സമയമാകുമ്പോഴത്തേക്കിനും കുട്ടി കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇൻഫെക്ഷനൊക്കെ നല്ല കൂടിയിട്ടുണ്ടായിരിക്കും. ആ ഒരു അവസാന ഘട്ടത്തിലല്ലേ ഇവരൊക്കെ ഇതൊക്കെ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇവർ ഇതിനെയൊക്കെ ഇങ്ങനെ ഒരു നിസ്സാര നിസ്സാര കണക്കിന് എടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഈ ഒരു കൗണ്ടിന് അഡ്മിറ്റ് ചെയ്യണ്ടെന്ന് പറയുന്നു. അപ്പം ഞാൻ എപ്പോഴും പല പല ന്യൂസുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ അനാസ്ഥ മൂലം പലതും സംഭവിച്ചു എന്നൊക്കെ കേൾക്കുന്നില്ല. അപ്പം ഇതൊക്കെ ഇങ്ങനത്തെ കാരണങ്ങൾ കൊണ്ടൊക്കെയല്ലേ അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും വലിയ ഇൻഫെക്ഷൻ ആയ ഒരു കുട്ടിയെ കൊണ്ട് ചെന്നിട്ട് പോലും ഇതൊക്കെ നിസ്സാരമായിട്ട് കണക്കാക്കി വിടുന്നത്? ഇതെൻ്റെ ഒരു ഫസ്റ്റ് അനുഭവമാണ് കേട്ടോ. ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ഇന്നേ വരെ എനിക്കിങ്ങനെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് ഇന്നേ വരെ ഒരു മോശമായിട്ടൊരു അനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ എങ്കിൽ എനിക്കിപ്പോൾ മോൻ്റെ കാര്യം വന്നപ്പോഴാണ് ഞങ്ങളിത് ചിന്തിച്ചത് കേട്ടോ. അപ്പം അവൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് റിസ്ക് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത് കേട്ടോ. പക്ഷേങ്കിൽ അവനിപ്പം ഞങ്ങൾ കാണിക്കുന്ന ഡോക്ടറെ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. അവനിപ്പോൾ ഒരു കുഴപ്പമില്ല. നല്ല പിന്നീട് ചെക്ക് ചെയ്ത് ഡബ്ല്യു ബി സി കൗണ്ടൊക്കെ നല്ല കുറഞ്ഞ് നോർമൽ റേഞ്ചിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചക്ഷൻ മൂന്ന് ദിവസം എടുത്തിട്ടുണ്ടായിരുന്നു. ആൻറ്റിബയോട്ടിക്സും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഡോക്ടേഴ്സ് എന്ന് പറയുന്നവർ എന്താണ് നമ്മളുടെ സാധാരണക്കാരുടെ ജീവനൊരു വിലയുമില്ലേ? എന്താണ് അവർ ഇതിനെയൊക്കെ ഇങ്ങനെ നിസ്സാരമായിട്ട് കണക്കാക്കുന്നത്? നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.